നീറ്റ് പരീക്ഷാ സമ്പ്രദായം അവസാനിപ്പിക്കണമെന്ന് സിപിഐഎം പൊളിറ്റ് ബ്യൂറോ. പ്രൊഫഷണൽ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശന പരീക്ഷകൾ നടത്തുന്നതിനുള്ള അധികാരം ഓരോ സംസ്ഥാനങ്ങൾക്കും തിരികെ നൽകണമെന്നും സിപിഐഎം പിബി ആവശ്യപ്പെട്ടു. അതേസമയം നീറ്റ് പരീക്ഷകൾ റദ്ദാക്കണമെന്നും പുനഃപരീക്ഷ നടത്തണമെന്നും ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ദില്ലിയിലെ ജന്തർ മന്ദറിൽ പ്രതിഷേധിച്ചു.
വിദ്യാഭ്യാസ മേഖലയിൽ മോദി സർക്കാർ കൊണ്ടുവന്ന തെറ്റായ നയങ്ങളാണ് പൊതുപ്രവേശന പരീക്ഷകളിലെ ക്രമക്കേടുകൾക്ക് കാരണമെന്ന് സിപിഐഎം പൊളിറ്റ് ബ്യൂറോ ചൂണ്ടിക്കാട്ടി. വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിയ കേന്ദ്രീകരണം, വാണിജ്യ വർഗീയവൽക്കരണം എന്നിവയുടെ ഫലമാണിത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകണം. നീറ്റ് പരീക്ഷാ സമ്പ്രദായം തന്നെ അവസാനിപ്പിക്കണം. പ്രൊഫഷണൽ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രവേശന പരീക്ഷകളുടെ നടത്തിപ്പ് അതാത് സംസ്ഥാനങ്ങൾക്ക് തിരികെ നൽകണമെന്നും സിപിഐഎം പിബി ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ ക്രമക്കേടുണ്ടെന്ന് സമ്മതിച്ച സാഹചര്യത്തിൽ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നും പിബി ആവശ്യപ്പെട്ടു. അതേസമയം ക്രമക്കേട് കണ്ടെത്തിയ സാഹചര്യത്തിൽ നീറ്റ് പരീക്ഷ പൂർണ്ണമായും റദ്ദാക്കി വീണ്ടും പുനഃപരീക്ഷ നടത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നാവശ്യപ്പെട്ട് ജന്തർ മന്ദറിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രതിഷേധിച്ചു. 24 ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയാണ് നഷ്ടപ്പെട്ടതെന്നും അവർ പറഞ്ഞു.
I am Dr. Bhupen Chaurasia. I am supporting this NEET students. We are here and we are demanding the re-NEET exam for all 23 lakhs aspirants because it is already proved that the paper leak has taken place from Jharkhand, Hazaribagh to Patna and then Patna to Godhra. So now the evidence proof are there. Our main agenda here and sit is re-NEET exam. We will be sitting here till the re-NEET will not take place.
ഏറെ വൈകിയാണ് സിബിഐ അന്വേഷണം പ്രഖ്യാപിച്ചത്. കൗൺസിലിംഗ് പ്രവേശനം ഉൾപ്പെടെ നഷ്ടപ്പെടുമെന്ന ആശങ്കയും വിദ്യാർത്ഥികൾ പങ്കുവച്ചു.
हमें सीबीआई इंक्वायरी चाहिए तो थी, पर बहुत ज़्यादा लेट हो गया। जो चीज़ पेपर के अगले दिन होनी चाहिए थी, जैसे नेट में हुआ, अभी तक तो सबूत मिट चुके होंगे। ये लोग कछुए की तरह धीरे धीरे काम कर रहे हैं, जो कि हमें नहीं चाहिए, क्योंकि हमारे पास टाइम नहीं है। 6 जुलाई को काउंसलिंग स्टार्ट हो जाएगी।
ലക്ഷക്കണക്കിന് യുവാക്കളുടെ ഭാവി അപകടത്തിലാക്കിയ കേന്ദ്ര സർക്കാരിന്റെ ഈ വിദ്യാഭ്യാസ നയത്തിനെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ദില്ലിയിലെ ജന്തർ മന്ദറിൽ നിന്നും ക്യാമറമാൻ ശൈലേഷ് കലായിക്കൊപ്പം സിബി ജോസഫ്, Kairali News.